അപ്പം നമ്മുടെ തോട്ടത്തിൽ കൂടി ഇങ്ങനെ ഇറങ്ങി നടക്കുകയായിരുന്നു. നടന്നപ്പം ഇങ്ങനെ നമ്മുടെ കണ്ണിൽപ്പെട്ട ഒരു കാര്യമാണ്. ഞാനിങ്ങനെ നടന്നത് കൊണ്ട് ഈ ഭാഗത്തൂടെ ഇങ്ങനെ നടന്നു പോകുമായിരുന്നു. ഇത് ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയേക്കാം. ഓക്കേ.
കൂട്ടുകാരെ, ഒരു അത്ഭുതമാണ് ഇത്. ഇതുകൊണ്ടോ നിങ്ങളുടെ തോട്ടങ്ങളിലുണ്ടോ എന്ന് പറയണം. ഇതൊരു ചിമ്പ. ഈ ചിമ്പിൻ്റെ മണ്ടവശത്തു നിന്ന് ശരം പൊട്ടിയേക്കുക. ഇതുണ്ട്, നല്ല ഏകദേശം ഒരു 1.5 മീറ്റർ മേളിൽ നീളമുണ്ട് ഇതിന്. അപ്പം ഇതിൻ്റെ ചോട്ടിൽ അങ്ങനെ ഞാൻ നോക്കിയപ്പോഴത്തേനുമാണ് ചൂട് ഭാഗവും അതേ അവസ്ഥ, അതേ ചോട്ടിലും വള്ളിയടിച്ചിട്ടുണ്ട്. ശരിക്കും വണ്ണമൊന്നുമില്ല, ചെറിയൊരു ചിമ്പ്. അതിൽ നിന്നാണ് ഈ സംഭവം. നമ്മുടെ തോട്ടത്തിൽ ഇതാദ്യമായിട്ടാണ്, ഞാനിതാദ്യമായിട്ടാണ് ഇത് കാണുന്നത്. നിങ്ങളുടെ തോട്ടങ്ങളിൽ ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തര്. എന്തായാലും എനിക്കിതൊരു അത്ഭുതമായിട്ട് തോന്നി, അതുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തതാണ്. ഓക്കേ.